ഏനാമാവ് കോൽമാട് സ്ലൂയിസ് കം ബ്രിഡ്ജ് യാഥാർത്ഥ്യമാക്കുവാൻ നിർദ്ദേശം നൽകുവാൻ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ബോധിപ്പിച്ച കേസ് ഫയൽ സ്വീകരിച്ച് സർക്കാരിനോട് രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകുവാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചതായി അഡ്വക്കേറ്റ് ഷാജി ജെ കോടങ്കണ്ടത്ത് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. വാടാനപ്പള്ളി, ഏങ്ങണ്ടിയൂർ, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, പാവറട്ടി എന്നീ പഞ്ചായത്തുകളിലെയും ഗുരുവായൂർ, ചാവക്കാട് മുനിസിപ്പൽ പ്രദേശങ്ങളിലേക്കും കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണുവാൻ വേണ്ടി ഏനാമാവ് റെഗുലേറ്ററിൽ നിന്ന് 4 കിലോമീറ്റർ പടിഞ്ഞാറ് മാറി കോൽമാട് പ്രദേശത്ത് പാലാഴിമയും കോൽമടിയും ബന്ധിപ്പിച്ച കോൽമാട് വഴി സ്ലൂയിസ് കം ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്ന് കഴിഞ്ഞ 30 വർഷക്കാലമായുള്ള ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. പദ്ധതി നടപ്പിലാക്കുവാൻ പി എ മാധവൻ എംഎൽഎ ആയിരുന്ന കാലഘട്ടത്തിൽ 10 കോടി രൂപ നീക്കിവെച്ചിരുന്നു. തുടർന്ന് മുരളി പെരുനെല്ലി എംഎൽഎ 10 ലക്ഷം രൂപയും നീക്കിവെച്ചിരുന്നതാണ്. എന്നാൽ ഫണ്ടുകൾ യാതൊന്നും വിനിയോഗിക്കാതെ ലാപ്സാകുകയായിരുന്നു. ഈ പദ്ധതിയെപ്പറ്റി കഴിഞ്ഞ 30 വർഷക്കാലമായി ചർച്ച ചെയ്തെങ്കിലും പദ്ധതിക്ക് പരിസ്ഥിതി പഠനം നടത്തുവാനോ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നതിനോ ആവശ്യമായ നടപടികൾ കൈക്കൊണ്ടിട്ടില്ലാത്തതുമാണ്. കോൽമാട് സ്ലൂയിസ് കം ബ്രിഡ്ജ് പദ്ധതി പഞ്ചായത്തുകളുടെ ശുദ്ധജലക്ഷാമം പരിഹരിക്കുവാൻ അനിവാര്യമാണെന്ന് മുഴുവൻ പഞ്ചായത്തുകൾക്കും അഭിപ്രായമുള്ളതാണെന്ന് വിവരാവകാശ നിയമപ്രകാരം അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്തിന് വിവിധ പഞ്ചായത്തുകളിൽ നിന്നും മറുപടി ലഭിച്ചിട്ടുണ്ട്. പദ്ധതിക്ക് ആവശ്യമായ ഭരണാനുമതിയും സാങ്കേതികാനുമതിയും നൽകുവാൻ ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് ഷാജി ജെ കോടങ്കണ്ടത്തിന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിക്കും കേന്ദ്ര ജലവിഭവ മന്ത്രി ഗജേന്ദ്ര സിംഗ് മഗാവത്തിനും ചെയർമാൻ സെൻട്രൽ വാട്ടർ കമ്മീഷനും കേരള മുഖ്യമന്ത്രിക്കും പരാതികളും അയച്ചിരുന്നു. ഇതേ തുടർന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പരാതി കാര്യത്തിൽ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുവാൻ നിർദ്ദേശിച്ച് കേരള മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കുകയും തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പദ്ധതി നടപ്പിലാക്കേണ്ടതായ കാര്യത്തിൽ അടിയന്തര നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തതിന്റെ ഫലമായി intent investigate report graphic survey നടത്തുകയും റിപ്പോർട്ട് ഐഡിആർബി ചീഫ് എഞ്ചിനീയർക്ക് സമർപ്പിച്ചിട്ടുള്ളതാണെന്നും ആവശ്യമായ റിപ്പോർട്ടുകൾ സമർപ്പിക്കാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, അഡീഷണൽ ഇറിഗേഷൻ എന്നിവർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണെന്നും ഷാജി ജെ കോടങ്കണ്ടത്തിന് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളതാണ്. എന്നാൽ തുടർന്നും പദ്ധതിക്ക് വേണ്ടി പരിസ്ഥിതി പഠനം നടത്തുവാനോ പദ്ധതിയുടെ സാങ്കേതിക അനുമതി കൊടുക്കുവാനോ ഡിസൈൻ പൂർത്തിയാക്കുവാനോ ഭരണാനുമതി നൽകുവാനോ ഫണ്ട് അനുവദിക്കുവാനോ തയ്യാറാക്കാത്തതിനെ തുടർന്ന് മണലൂർ മുൻ പഞ്ചായത്ത് മെമ്പറും കെപിസിസി സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ഷാജി ജെ കോടങ്കണ്ടത്തും മണലൂർ മുൻ പഞ്ചായത്ത് മെമ്പർ റോബിൻ വടക്കേത്തലയും ചേർന്ന് അഡ്വക്കേറ്റ് കെ വി ഗംഗേഷ് മുഖാന്തരം ഹൈക്കോടതിയിൽ പദ്ധതി നടപ്പിലാക്കുവാൻ വേണ്ടതായ ഫണ്ട് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ഹർജി സമർപ്പിച്ചിരുന്നതായിരുന്നു. ഹർജി ഫയലിൽ സ്വീകരിച്ച് കേരള ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ രണ്ടാഴ്ചയ്ക്കകം സർക്കാരിനോടും വിവിധ വകുപ്പുകളോടും മറുപടി നൽകാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ.